മലയാള മാധ്യമങ്ങൾ സനാതനധർമ്മത്തിന്റെ മാംസം കൊത്തിത്തിന്നാൻ കൊതിയോടെ കാക്കുന്ന കഴുകനെ പോലെയെന്ന് വിമർശനം. 113-ാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന്റെ മൂന്നാം ദിവസം നടന്ന മാധ്യമ വിചാരം പരിപാടിയിൽ മലയാള മാധ്യമങ്ങളുടെ വികലമായ നിലപാടുകൾക്കെതിരെ നിശിതമായ വിമർശനങ്ങളാണ് ഉയർന്നത്. മംഗളം മുൻ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് കൂടിയായ സജിത് പരമേശ്വരൻ സംയോജകനായ മാധ്യമ വിചാരം പരിപാടിയിൽ മുതിർന്ന മാധ്യമപ്രവർത്തകരാണ് പങ്കെടുത്തത്. പണത്തിന്റെയും അധികാരത്തിന്റെയും സോഷ്യൽ മീഡിയ പിന്തുണയുടെയും ആവേശത്തിൽ മാധ്യമപ്രവർത്തകർ സംഘടിത മതമൂലധന ശക്തികളുടെയും ഇടത് ഇസ്ലാമിക ശക്തികളുടെയും താൽപര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന സാഹചര്യമാണുള്ളതെന്ന് എല്ലാ മാധ്യമപ്രവർത്തകരും അഭിപ്രായപ്പെട്ടു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആധ്യാത്മിക സംഗമമായ മഹാകുംഭമേള ആരംഭിച്ച് ദിവസങ്ങളോളം ഒരു വാർത്തയും അതേപ്പറ്റി പ്രസിദ്ധീകരിക്കാതിരുന്ന മലയാള മാധ്യമങ്ങൾ കുംഭമേളയ്ക്കിടെ ഒരു അപകടം ഉണ്ടായതോടെ അവിടെ പോയി ക്യാമ്പ് ചെയ്യുകയാണെന്ന് മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയ പറഞ്ഞു. കുംഭമേളയിലെ വിശേഷങ്ങൾ മലയാളികളെ അറിയിക്കാനല്ല, മറിച്ച് ഇനി ഒരു അപകടമുണ്ടായാൽ അത് ആഘോഷമാക്കുന്നതിനായാണ് അവർ അവിടെ ക്യാമ്പ് ചെയ്യുന്നത്. ഹിന്ദു സമൂഹത്തോട് ശത്രുതാപരമായ സമീപനമാണ് മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത്. ഹൈന്ദവർക്ക് സ്വധർമ്മത്തെ പറ്റിയുള്ള അജ്ഞത മുതലെടുത്ത് ഹൈന്ദവ മൂല്യങ്ങളെ വികലമായി ചിത്രീകരിക്കാനാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. സനാതനധർമ്മം കേവലം ഹിന്ദുമതത്തിന്റെ മാത്രം സ്വത്തല്ലെന്നും മറിച്ച് മുഴുവൻ ഭാരതീയരുടേതുമാണെന്നും ഷാജൻ സ്കറിയ പ്രസംഗത്തിൽ പറഞ്ഞു. സനാതനധർമ്മത്തെ ഇകഴ്ത്തുന്നതിന് മാധ്യമങ്ങൾക്കൊപ്പം ഇടത് ഇസ്ലാമിക ശക്തികളും ചില രാഷ്ട്രീയ സംഘടനകളും അതിശക്തമായ ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ABC Malayalam news chief editor Vadayar Sunil അഭിപ്രായപ്പെട്ടു. സനാതനധർമ്മത്തെ നിർമ്മാർജ്ജനം ചെയ്യണമെന്ന അഭിപ്രായമാണ് തമിഴ്നാട് മുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനുമെല്ലാം ഉള്ളത്. RSS എന്നാരോപിച്ച് മുഴുവൻ ഹൈന്ദവരെയും വംശഹത്യ ചെയ്യണമെന്നാണ് ഇക്കൂട്ടർ ആഗ്രഹിക്കുന്നത്. ഒരാൾ ഈഴവനെന്നോ നായരെന്നോ നമ്പൂതിരിയെന്നോ പുലയൻ എന്നോ സ്വയം പരിചയപ്പെടുത്തിയാൽ ആർക്കും കുഴപ്പമില്ല. എന്നാൽ അയാൾ ഹിന്ദു എന്ന് പരിചയപ്പെടുത്തിയാൽ ഇക്കൂട്ടരുടെ ശത്രുവാകും. മഹാരാജാസ് കോളേജിലെ SFIക്കാരനായ വിദ്യാർത്ഥി അഭിമന്യു കൊല്ലപ്പെടുന്നതിന് ഒരാഴ്ച മുൻപ് ഇസ്ലാമിസ്റ്റുകൾ RSSന്റെ പേര് പറഞ്ഞ് മുഴുവൻ ഹിന്ദുക്കളെയുമാണ് ലക്ഷ്യമിടുന്നതെന്ന് ഫേസ്ബുക്കിൽ എഴുതിയിരുന്നു. സ്വന്തം മനസാക്ഷിക്കനുസരിച്ച് സത്യസന്ധമായി അഭിപ്രായങ്ങൾ പറയുന്നവരെ പിന്തുണയ്ക്കാൻ ആളില്ല. എന്നാൽ മനസാക്ഷിയെയും സത്യത്തെയും മാറ്റിവച്ചാൽ ഇപ്പോൾ സന്ദീപ് വാര്യർക്ക് ലഭിച്ചതുപോലെ വലിയ സ്വീകാര്യത ലഭിക്കുമെന്ന് വടയാർ സുനിൽ അഭിപ്രായപ്പെട്ടു. ജന്മഭൂമി ഡെപ്യൂട്ടി എഡിറ്റർ കാവാലം ശശികുമാർ, മാതൃഭൂമി മുൻ ജില്ലാ ലേഖകൻ SD Venukumar, സ്വതന്ത്ര മാധ്യമപ്രവർത്തകനായ GK Krishnagopal, AK Anuraj, M Ayyappankutty, K Sreejith തുടങ്ങിയവർ സംസാരിച്ചു.
രാജ്യപക്ഷമാണ്, രാഷ്ട്രപക്ഷമാണ്. ആ രാഷ്ട്രപക്ഷത്ത് നിൽക്കുമ്പോൾ തെറ്റെന്താണോ ആ തെറ്റിനെ എതിർക്കാനും ശരി ഏതെങ്കിലും തരത്തിലുള്ള ധർമ്മ അപജയം സംഭവിച്ചത്, ആ ധർമ്മ അപജയത്തെ വീണ്ടെടുക്കുവാൻ ഇനിയും നമുക്ക് അവസരമുണ്ട്. കാരണം
ജനിക്കുന്ന മരിക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? ജനിക്കുന്ന മരിക്കുന്ന അന്ന് മുതൽ ഏറിയ 100 വയസ്സ് വരെ ജീവിക്കാൻ കഴിയുന്ന ഒരു ആയുസാണ് പ്രകൃതി ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ സനാതന ധർമ്മം പറയുന്നത് മോക്ഷം അത് നിത്യമാണ്. യഥാർത്ഥ ജീവിതം നിത്യജീവിതമാണ്. ആ ജീവിതത്തിലേക്കുള്ള യാത്രയിലെ ഒരു ഘട്ടം മാത്രമാണ് ഈ ഭൂമിയിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ ചെറിയ കാലം. അതിലും ജന്മങ്ങളും പുനർജന്മങ്ങളും ഉണ്ടാവും. അതിനൊക്കെ ശേഷമേ നമുക്ക് മോക്ഷം കിട്ടൂ. അല്ലാതെ മരിച്ച ഉടനെ മോക്ഷം കിട്ടില്ല. മനുഷ്യനായും മറ്റു പലതായും നമ്മൾ ജനിക്കുകയും പുനർജനിക്കുകയും ചെയ്യണം. ഒടുവിൽ നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമുക്ക് മോക്ഷം കിട്ടും. ആ മോക്ഷത്തിന് വേണ്ടി, ശാശ്വതമായ ജീവിതത്തിന് വേണ്ടി നമ്മൾ അനുഷ്ഠിക്കുന്ന ധർമ്മമാണ്, കർമ്മമാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. നല്ലത് ചെയ്യൂ, കരുണ കാണിക്കൂ.
പറയുന്നു, സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ അശ്ലീലമാണെന്ന് MV Govindan പറയുന്നു. നമ്മളെ കൊല്ലേണ്ടവരാണെന്ന് പറയുന്നു. നമ്മളത് മനസ്സിലാക്കി നമ്മളത് കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കും. നമ്മളെ കൊല്ലണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുക. ഇതിന് ഒരു വലിയ അരുത് നിൽക്കുന്ന ഒരു കൂട്ടർ നമ്മുടെ രാജ്യത്തുണ്ട്. അവരുടെ പേരാണ് മാധ്യമങ്ങൾ. ഞങ്ങൾ മാധ്യമപ്രവർത്തകരായി നിന്നുകൊണ്ട് പറയാണ്, സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യുക എന്ന പ്രൊജക്ട് ഏറ്റെടുത്ത് ഇന്ത്യയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്, വിശിഷ്യ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങളാണ്.